ശിഹാബ് ചെയ്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സെലിബ്രിറ്റികൾ, ചില ആൾക്കാർ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ മീൻസ് അവരൊക്കെ എന്തായാലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ടൈമിൽ ഇങ്ങനെ തട്ടി നീക്കും. പക്ഷെ ഇവൻ അങ്ങനല്ല. ഇവൻ ഇവന്റെ മുന്നിൽ ഏകദേശം കുറേ ക്യാമറകൾ ഓൾറെഡി ഉണ്ട്. അവിടെ ഒരു സഹോദരൻ വന്നിട്ട് സെൽഫി എടുക്കാൻ ഒന്നല്ലേ അവനക്ക് കൈകൊണ്ട് ഇങ്ങനെ പിന്നെടുക്കട്ടോ എന്ന് പറയാം. എല്ലാ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ ഒന്നാണ് മാറി നിൽക്ക്, അങ്ങനെ പറയാം. ഇതങ്ങനെയല്ല, ഇവൻ ആ വ്യക്തിയുടെ ഫോണ് മേടിച്ചിട്ട് വലിച്ചെറിയാ ചെയ്തിട്ടുണ്ട്. അത് അഹങ്കാരാണ്, അല്ലാതെ ഒന്നുമല്ല. അല്ലെങ്കിൽ അവന്റെ മുന്നിൽ എത്രയോ ക്യാമറകളുണ്ട്, സെലിബ്രിറ്റികൾ. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവൻ എന്ത് തേങ്ങര സെലിബ്രിറ്റിയാണ്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവനെ നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർ ആരും പൊന്തിച്ച് നടക്കണില്ല. മറ്റ് സംസ്ഥാനങ്ങളാണ് ഇവനെ ഏറ്റുപിടിച്ച് നടക്കുന്നത്. എന്തിന്റെ കാര്യത്തിൽ ഇവ ഹജ്ജ് ചെയ്തിക്കണെന്ന് വിചാരിച്ചിട്ടോ? കേരളത്തിൽ, അങ്ങനെ ഇന്ത്യയിൽ, ലോകത്ത് എത്ര ആൾക്കാർ ഹജ്ജ് ചെയ്തിട്ടുണ്ട്? അവരാരെങ്കിലും ഇങ്ങനെ കൊണ്ടുനടക്കുന്നുണ്ടോ? കേരളത്തിലുള്ള എല്ലാ മതസ്ഥർക്കും അറിയാം അവരവരുടെ മതത്തിലുള്ള ആരെ ബഹുമാനിക്കണം എന്നുള്ളത്. തൊണ്ണൂറ് ശതമാനം പേർക്കും നല്ല ബോധ്യമുണ്ട്. ഹജ്ജ് ചെയ്ത് വന്ന ആളെ ഹാജി എന്ന് ചേർത്ത് വിളിക്കും. അത്രേ കേരളത്തിലുള്ളവർ ചെയ്യുള്ളൂ. അതിന്റെ അപ്പുറം ആരും പൊന്തിച്ച് നടക്കലില്ല. ഞാൻ എന്തായാലും ഇതിനോട് യോജിക്കുന്നില്ല. നിങ്ങളോ?